സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ ഒരു തടസ്സ ഹർജി കൂടി വന്നിരിക്കുകയാണ്. പൊതുപ്രവർത്തകനായ നവാസ് പായിച്ചിറയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, നാളെ സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന്റെ ഹർജിയിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ തടസ്സ ഹർജി, അതിലെ കാര്യങ്ങൾ പറയൂ.
ആര്യ, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് അല്പസമയം മുമ്പ് ഡൽഹിയിലെത്തുകയും കേസിലെ അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അഭിഭാഷകരുമായി, അതായത് ഈ കേസിൽ ഹാജരാകുന്ന സീനിയർ അഭിഭാഷക ഐശ്വര്യ ഭട്ടി ഉൾപ്പെടെയുള്ളവരുമായി ഓൺലൈൻ മീറ്റിംഗ് നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങൾ നാളെ സുപ്രീം കോടതിയെ അറിയിക്കുവാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേസിന്റെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി, അതിൽ തന്നെ സിദ്ദിഖിനെതിരെ ലഭിച്ച എല്ലാ മൊഴികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാനത്തിന്റെ സീനിയർ അഭിഭാഷകരുമായി നടത്തുന്ന ചർച്ചയ്ക്ക് ഈ ചർച്ചയിൽ ഈ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെളിവുകൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി സീനിയർ അഭിഭാഷക ഐശ്വര്യ ഭട്ടി സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഐശ്വര്യ ഭട്ടിക്ക് പുറമെ നേരത്തെ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിനെ ഹാജരാക്കുവാൻ വേണ്ടി സർക്കാർ ആലോചിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആ നീക്കത്തിൽ നിന്ന് സർക്കാർ മാറുകയും ഐശ്വര്യ ഭട്ടിയെ ഹാജരാക്കുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ കേസിൽ ഇപ്പോൾ പുതിയൊരു തടസ്സ ഹർജി കൂടി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ നവാസ് പായിച്ചിറയാണ് ഈ തടസ്സ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ തടസ്സ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ വാദം കൂടി കേട്ടതിനു ശേഷമേ ഇതിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാവൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തടസ്സ ഹർജിയും നാളെ
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.